കാലഭൈരവന്റെ പോരാളികൾ രക്തമൊഴുകിയതിന്റെ കഥകൾ ഒരുപാട് പറയാനുള്ള കലിംഗയുടെ ഓർമ്മച്ചെപ്പ് തുറക്കുന്ന ആ യുദ്ധഭൂമിയിൽ വെച്ച് ബംഗളൂരുവിലെ കഴുകന്മാരുടെ കഴുത്തറുത്ത് രക്തം കുടിച്ചു അവരെ ഈ ഒരു ടൂർണമെന്റിൽ നിന്നും പൂർണ്ണമായി പുറത്താക്കി എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. കാരണം കലിംഗ സൂപ്പർ കപ്പിൽ ISLലെ വമ്പന്മാരായിട്ടുള്ള, ISLലെ നിലവിലെ റണ്ണേഴ്സ് അപ്പ് കൂടിയായിട്ടുള്ള ബംഗളൂരു FCയെ I ലീഗിലെ വൺ ഓഫ് the best ക്ലബ്ബായിട്ടുള്ള, 2 വർഷം മാത്രം പഴക്കമുള്ള ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും നവാഗതരായിട്ടുള്ള ഇന്റർ കാശി പരാജയപ്പെടുത്തി നാട്ടിലേക്ക് കെട്ടുകെട്ടിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊരു അട്ടിമറിയുടെ വാർത്തയായി പറയാൻ കഴിയുകയില്ല. കാരണം ISL ടീമുകളോട് കിടപിടിക്കുന്ന ക്വാളിറ്റി ഇപ്പോഴും ആർക്കുണ്ട്? ഇന്റർ കാശിക്കുണ്ട് എന്ന് അവരുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസിലൂടെ തെളിയിക്കുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ലീഡ് നേടിയത് ബംഗളൂരു FC ആയിരുന്നു. വില്യംസിലൂടെ അവർ ഗോൾ നേടി. പക്ഷേ മത്സരം അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് ബബാവിച്ചിലൂടെ ഗോള് മടക്കിയടിക്കുവാൻ ഇന്റർകാശി കഴിഞ്ഞു. അതിനു മുമ്പ് തന്നെ ഇന്റർകാശി അവസരങ്ങൾ സൃഷ്ടിച്ചിരുന്നു, പക്ഷേ അത് ഗോളായി മാറിയില്ല. പിന്നീട് പെനാൽറ്റി സ്പോട്ട് കിക്കിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പരിചയസമ്പന്നനായിട്ടുള്ള ഗുർപ്രീത് സിംഗ് സന്ധുവിനെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് വലയ്ക്ക് കീഴിൽ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് ഇന്റർകാശിയുടെ യുവതാരമായിട്ടുള്ള ശുഭം 3-5 എന്ന സ്കോറിന് ബംഗളൂരു FCയെ പരാജയപ്പെടുത്തി. ഇന്റർകാശിക്ക് രണ്ട് ഗോളുകൾ, സോറി, ഇന്റർകാശിക്ക് വേണ്ടി പന്തിൽ തൊട്ടവരെല്ലാം ഗോളാക്കി മാറ്റിയപ്പോൾ ഒരു സേവ് നടത്തി ശുഭം 5-3 എന്ന സ്കോറിൽ ബംഗളൂരുവിനെ പരാജയപ്പെടുത്തി. ഏതായാലും കലിംഗ സൂപ്പർ കപ്പിൽ നിന്നും, അതായത് സൂപ്പർ കപ്പിൽ നിന്നും ബംഗളൂരു FCയെ ഇന്റർ കാശി നോക്കൗട്ട് ചെയ്ത് പുറത്താക്കിയിരിക്കുകയാണ്. അപ്പം ബംഗളൂരുവിന് ഈ ഒരു സീസണിൽ തൽക്കാലം പുറത്തേക്ക് പോയി. ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസൺ അവസാനിച്ചു.